നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ വിക്രമാദിത്യ ചക്രവർത്തിയുടെ കഥയുടെ മുപ്പത്തിമൂന്നാം ഭാഗത്തിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇതുവരെ പറഞ്ഞു നിർത്തിയത് വിക്രമാദിത്യ മഹാരാജാവിൻ്റെ സിംഹാസനത്തിൽ കയറിയിരിക്കാനുള്ള നമ്മുടെ ഭോജരാജാവിൻ്റെ ആ ശ്രമം, ഓരോ പടികൾ കയറുമ്പോഴും അവിടെ നിൽക്കുന്ന ഓരോ സാലഭഞ്ജികകളും ഭോജരാജനെ തടഞ്ഞു നിർത്തി വിക്രമാദിത്യ മഹാരാജാവിൻ്റെ ഓരോ വീരകഥകളും പറഞ്ഞ് ആ സിംഹാസന ആരോഹണത്തിൽ നിന്നും ഭോജരാജനെ പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഭാഗം വരെയാണ്. ആ സിംഹാസനത്തിലേക്ക് കയറുവാൻ ആകെ മുപ്പത്തിരണ്ട് പടികളാണ്. അതുപോലെ തന്നെ മുപ്പത്തിരണ്ട് സാലഭഞ്ജികകളും. സാലഭഞ്ജികകൾ എന്ന് പറഞ്ഞാൽ മരപ്പാവകൾ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിലാദ്യത്തെ രണ്ട് പടികൾ കയറിയപ്പോൾ അവിടെ നിന്നിരുന്ന സാലഭഞ്ജികകൾ തടഞ്ഞു നിർത്തി. അവർ ഓരോ കഥകൾ പറഞ്ഞത് കേട്ടിട്ടും നമ്മുടെ ഭോജരാജൻ വിക്രമാദിത്യന്റെ ആ സിംഹാസനത്തിൽ കയറിയിരിക്കണമെന്ന ആ മോഹം അങ്ങട് ഉപേക്ഷിച്ചില്ല. ഇന്ന് വീണ്ടും ഭോജരാജൻ സിംഹാസന ആരോഹണത്തിന് ശ്രമിക്കുകയാണ്. മൂന്നാമത്തെ സാലഭഞ്ജിക തടഞ്ഞു നിർത്തുമോ എന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ഭോജരാജാവ് സിംഹാസന ആരോഹണത്തിന് ഒരുങ്ങാൻ തുടങ്ങിയിട്ട് ഇന്ന് മൂന്നാം ദിവസമാണ്. ഓരോ പടി കയറാനേ പ്രതിമകൾ അനുവദിക്കുന്നുണ്ടായിരുന്നുള്ളൂ. മുപ്പത്തിരണ്ട് പ്രതിമകളിൽ രണ്ട് പ്രതിമകൾ വിക്രമാദിത്യ മഹാരാജാവിനെ കുറിച്ചുള്ള വീരകഥകൾ പറഞ്ഞതെല്ലാം ഭോജരാജൻ വിസ്തരിച്ച് കേട്ടു. ഇനി മൂന്നാമത്തെ സാലഭഞ്ജികയെയാണ് അഭിമുഖീകരിക്കാനുള്ളത്. അവൾക്കും എന്താവും പറയാനുള്ളത് എന്നോർത്ത് അന്ന് രാത്രി ഭോജരാജാവ് രാജകൊട്ടാരത്തിന്റെ അന്തഃപുരത്തിൽ അങ്ങനെ ഓരോന്നും ചിന്തിച്ച് അങ്ങട് കിടന്നുറങ്ങി. പിറ്റേ ദിവസം ഭോജരാജാവ് പതിവ് പോലെ ഒരു മടിയും കൂടാതെ ആ സിംഹാസനത്തിലേക്കുള്ള പടികൾ അങ്ങട് കയറി തുടങ്ങി.
ആദ്യത്തെ രണ്ട് പടികളിൽ പാദം വച്ചപ്പോ പ്രത്യേകിച്ച് ഒരു എതിർപ്പും ഉണ്ടായില്ല. എന്നാൽ മൂന്നാമത്തെ പടി ചവിട്ടിയ നേരത്ത് ആ പടി കാത്തുനിന്ന സാലഭഞ്ജിക പെട്ടെന്ന് അങ്ങോട്ട് കണ്ണു തുറന്നു. എന്നിട്ട് ഭോജരാജാവിനോട് ചോദിച്ചു, മഹാരാജാവേ, വീരനായ ആ വിക്രമാദിത്യ ചക്രവർത്തിയുടെ കഥകൾ ഇത്രയൊക്കെ കേട്ട് കഴിഞ്ഞിട്ടും അങ്ങേക്ക് ഈ സിംഹാസനത്തിൽ തന്നെ കയറിയിരിക്കണമെന്ന മോഹം അങ്ങ് ഉപേക്ഷിച്ചില്ലെന്നോ? അത്ഭുതം തന്നെ. അത് കേട്ടപ്പോ ഭോജരാജൻ ചോദിച്ചു, അത്ര കേമനായിരുന്നോ നിങ്ങളുടെ രാജാവ് എന്ന് ചോദിച്ചു. അതിനുത്തരമായി രതിഭാമ എന്നു പേരുള്ള ആ പ്രതിമ ഒരു കഥ പറയാൻ തുടങ്ങി. വിക്രമാദിത്യ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിന് മുന്നിൽ ആവലാതി പറയാനുള്ള ഒരു മണി സ്ഥാപിച്ചിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള സങ്കടം പ്രജകൾക്ക് ആർക്കെങ്കിലും ഉണ്ടായാൽ അത് രാജാവിനോട് ഉണർത്തിക്കാനുണ്ടെങ്കിൽ ആ മണി മുഴക്കിയാൽ മതി. മണി സ്ഥാപിച്ചതിന് ശേഷം നാളുകൾ പലത് കഴിഞ്ഞെങ്കിലും ആ മണി മൗനമായിരുന്നു. ആർക്കും സങ്കടമില്ലെങ്കിൽ പിന്നെ പരാതി പറയേണ്ട കാര്യമെന്ത്? പക്ഷേ ഒരു നാൾ ആ മണി ചലിച്ചു. ഒപ്പം ഉറക്കയുള്ള ഒരു നിലവിളിയും. മന്ത്രിയായ ഭട്ടി വേഗം അവിടെ എത്തി. അവിടെ ഒരു ബ്രാഹ്മണൻ ഇടയ്ക്കിടെ മണിയടിക്കുകയും അതിൻ്റെ കൂടെ ദീനദീനം വിലപിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഉടനെ ഭട്ടി അയാളെയും കൂട്ടി വേഗം വിക്രമാദിത്യന്റെ മുന്നിലെത്തി. ഉജ്ജയിനിയിൽ തന്നെ താമസിക്കുന്ന ശർമ്മിഷ്ഠൻ എന്ന ഒരു ബ്രാഹ്മണനായിരുന്നു അത്. അയാളുടെ ഏഴ് വയസ്സായ പുത്രനെ ഒരു സ്രാവ് അങ്ങോട്ട് വിഴുങ്ങി. ആ ബ്രാഹ്മണൻ അയാളുടെ മകനെയും കൂട്ടി സമുദ്രത്തിൽ സ്നാനത്തിന് പോയതാണ്. മകനെ സ്രാവ് വിഴുങ്ങിയതോടെ ആ ബ്രാഹ്മണൻ ആകെ അങ്ങോട്ട് തകർന്നുപോയി. കഴിയുന്നത്ര വേഗത്തിൽ പ്രജകളുടെ സങ്കട നിവൃത്തി വരുത്തേണ്ടത് ഒരു രാജാവിൻ്റെ രാജധർമ്മമാണ്. അല്ലാതെ നോക്കട്ടെ, പഠിക്കട്ടെ, പരിഗണിക്കാം, ഗ്രാമത്തിലെ മുഖ്യന്റെ എഴുത്തുമായി വരൂ തുടങ്ങിയ ഒഴിവ് കഴിവൊന്നും പറയുന്ന രീതി നമ്മുടെ വിക്രമാദിത്യ മഹാരാജാവിനില്ല. അങ്ങനെ ഉടൻ തന്നെ കുലദേവതയായ ഭദ്രാദേവിയെ തൊഴുത് നമ്മുടെ വിക്രമാദിത്യ മഹാരാജാവ് ആ ബ്രാഹ്മണന്റെ പരാതി പരിഹരിക്കാൻ തയ്യാറായി അങ്ങോട്ട് പുറപ്പെട്ടു.
പോകുന്നതിന് മുൻപായി വിക്രമാദിത്യൻ അനിയനായ ഭട്ടിയോട് പറഞ്ഞു, മന്ത്രി, കഴിഞ്ഞ ആറുമാസം ഞാൻ സിംഹാസനത്തിലിരുന്ന് നാട് ഭരിക്കുകയായിരുന്നല്ലോ. ഇനി കാടാറു മാസക്കാലമാണ്. അടുത്ത ആറു മാസത്തെ ഭരണം ഭട്ടിയാണ് നിർവഹിക്കേണ്ടത് എന്ന് പറഞ്ഞു. നമ്മുടെ വിക്രമാദിത്യൻ ആറു മാസം നാട്ടിലും ആറു മാസം കാട്ടിലും കഴിയുന്ന പതിവ് തുടങ്ങിയിട്ട് കുറേ നാളായി. രണ്ടായിരം വർഷം ജീവിക്കാൻ ഭട്ടി പറഞ്ഞ ഉപായമാണല്ലോ അത്. അങ്ങനെ വിക്രമാദിത്യൻ ആ ബ്രാഹ്മണൻ സമുദ്രസ്നാനം ചെയ്ത സ്ഥലത്തെത്തി. വിക്രമാദിത്യൻ നേരെ കടലിലേക്ക് ഇറങ്ങി. ഉടനെ ആ ബ്രാഹ്മണൻ പറഞ്ഞു, മഹാരാജൻ, ദേ ആ ഭാഗത്തേക്കാണ് എൻ്റെ മകനെ വിഴുങ്ങിയ ആ സ്രാവ് പോയത് എന്ന് പറഞ്ഞ് മുഴുമിപ്പിക്കുന്നതിന് മുൻപായി അകലെ നിന്ന് ആ ഭീകരരൂപിയായ സ്രാവ് അങ്ങട് പാഞ്ഞെത്തി. ഉടനെ അതിൻ്റെ ആ വലിയ വായ തുറന്ന് അത് വിക്രമാദിത്യനെയും അങ്ങട് വിഴുങ്ങി. അദ്ദേഹം അത് തടയാനോ ആ വായിൽ നിന്ന് രക്ഷപ്പെടാനോ അങ്ങട് ശ്രമിച്ചില്ല. ഗുഹ പോലുള്ള അതിൻ്റെ വയറിനുള്ളിൽ കടന്ന് കുറേ സമയം അദ്ദേഹം തിരച്ചിൽ നടത്തി. ഒടുവിൽ വിക്രമാദിത്യൻ ആ ബ്രാഹ്മണ ബാലനെ അങ്ങട് കണ്ടെത്തി. പിന്നെ ഒട്ടും അങ്ങട് താമസിച്ചില്ല. മത്സ്യത്തിന്റെ വയറ് അങ്ങട് തുരന്ന് അദ്ദേഹം ബാലനെയും കൂട്ടി ഉടൻ പുറത്തു വന്നു. അപ്പോഴേക്കും ആ സ്രാവ് അദ്ദേഹത്തെയും കൊണ്ട് ബഹുദൂരം സഞ്ചരിച്ചിരുന്നു. ഉടൻ തന്നെ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് പുറത്തു വന്ന രാജാവ് ആ ബാലകനെയും കൊണ്ട് കഷ്ടപ്പെട്ട് അവശതയോടെ ഒരു വിധത്തിൽ നീന്തി കയറിയത് വിജനമായ ഒരു ദേശത്തായിരുന്നു. ഉടൻ തന്നെ നമ്മുടെ വേതാളത്തെ വരുത്തി അതിൻ്റെ പുറത്തു കയറി അദ്ദേഹവും ആ ബാലകനും സമീപത്തുള്ള വിദർഭ എന്ന ഒരു രാജ്യത്തെത്തിച്ചേർന്നു. ആ സമയത്ത് വിദർഭയിലെ രാജാവ് സുകേശന്റെ ഓമനപുത്രി സന്താനവല്ലിയുടെ സ്വയംവരത്തിനുള്ള ഒരുക്കങ്ങൾ അവിടെ തകൃതിയായി നടക്കുകയായിരുന്നു. സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ സന്താനവല്ലിയെ വെല്ലാൻ ആ രാജ്യത്ത് അധികം തരുണികൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന് പറയാം.
അവളെ സ്വന്തമാക്കാൻ വേണ്ടി നിരവധി രാജാക്കന്മാർ അങ്ങട് ഒരുങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. എന്നാ എന്തായാലും ആ സന്താനവല്ലിയുടെ സ്വയംവരത്തിൽ പങ്കെടുക്കണമെന്ന് വിക്രമാദിത്യൻ അങ്ങട് തീർച്ചപ്പെടുത്തി. എന്നിട്ട് കൂടെയുണ്ടായിരുന്ന ആ ബ്രാഹ്മണ ബാലനെ ഒരു സത്രത്തിൽ സുരക്ഷിതമായി താമസിപ്പിച്ച ശേഷം വിക്രമാദിത്യൻ ഒരു രത്ന വ്യാപാരിയുടെ വേഷത്തിൽ അങ്ങട് പുറത്തിറങ്ങി. എന്നിട്ട് നമ്മുടെ വേതാളത്തിനോട് പറഞ്ഞ് അത്യപൂർവമായി മാത്രം ലഭിക്കുന്ന കുറെ രത്നങ്ങൾ അദ്ദേഹം അങ്ങട് ശേഖരിക്കുകയും ചെയ്തു. അതിനുശേഷം പ്രസിദ്ധമായ ഒരു സത്രത്തിൽ താമസിച്ച് അദ്ദേഹം അങ്ങട് രത്ന വിൽപ്പനയും തുടങ്ങി. വിക്രമാദിത്യ വ്യാപാരിയുടെ രത്നങ്ങളെ പറ്റിയുള്ള ഖ്യാതി അങ്ങനെ വളരെ വേഗത്തിൽ തന്നെ ആ നഗരത്തിൽ അങ്ങോട്ട് പരന്നു. സന്താനവല്ലിയുടെ സ്വയംവരത്തിൽ പങ്കുകൊള്ളാനെത്തിയ രാജാക്കന്മാരിൽ മിക്കവാറും വിക്രമാദിത്യ വ്യാപാരിയെ അങ്ങോട്ട് സന്ദർശിക്കാൻ തുടങ്ങി. വിശേഷപ്പെട്ട രത്നമാലകളും മോതിരവുമൊക്കെ ധരിച്ച സന്താനവല്ലിക്ക് തന്നോട് പ്രണയം തോന്നിയേക്കുമെന്ന് വിചാരിച്ചാണ് നമ്മുടെ രാജാക്കന്മാർ മത്സരിച്ച് വിക്രമാദിത്യ രത്നവ്യാപാരിയുടെ പക്കൽ നിന്നും രത്നങ്ങളും മുത്തുകളുമൊക്കെ വാരിക്കൂട്ടിയത്. അങ്ങനെ പലരും പറഞ്ഞത് കേട്ട് നമ്മുടെ വിദർഭ രാജാവിനും വിക്രമാദിത്യ രത്നവ്യാപാരിയെ കാണണമെന്ന് തോന്നി. മകളുടെ സ്വയംവരത്തോടനുബന്ധിച്ച് രത്നങ്ങളും മറ്റും വാങ്ങേണ്ടത് അത്യാവശ്യമാണല്ലോ. സ്വയംവരത്തിന് ശേഷം ഭർത്താവുമൊത്ത് തൻ്റെ മകൾ ഭർത്തൃഗൃഹത്തിലേക്ക് പോകുമ്പോൾ അമൂല്യരത്നങ്ങളും മറ്റും സമ്മാനമായി കൊടുത്തയക്കണം എന്ന് അദ്ദേഹം അങ്ങോട്ട് കരുതി. അങ്ങനെ ആ സ്വയംവരത്തിൽ പങ്കെടുക്കാൻ നമ്മുടെ വിക്രമാദിത്യ വ്യാപാരിക്കും അങ്ങോട്ട് ക്ഷണം കിട്ടി. അങ്ങനെ കൊമ്പും വമ്പുമുള്ള നിരവധി രാജാക്കന്മാർ നിരന്നിരുന്ന വേദിയുടെ അപ്പുറത്തായി നമ്മുടെ വിക്രമാദിത്യ വ്യാപാരിക്കും ഒരു ഇരിപ്പിടം ലഭിച്ചു. അങ്ങനെ സ്വയംവര മുഹൂർത്തമായി. വിദർഭ രാജ്യത്തിന്റെ അതിസുന്ദരിയായ രാജകന്യക തോഴിമാരോടൊത്ത് അങ്ങനെ വിവാഹ മണ്ഡപത്തിലേക്ക് പ്രവേശിച്ചു.
സദസ്സിലിരുന്ന ഓരോ രാജാവിൻ്റെയും മുഖത്ത് പ്രതീക്ഷയുടെ പ്രകാശം അങ്ങട് പരന്നു. കൂടെയുണ്ടായിരുന്ന തോഴി ഓരോ രാജാവിനെയും അങ്ങട് പരിചയപ്പെടുത്തി. കുമാരി അങ്ങനെ നടന്ന് നീങ്ങി. അപ്പോഴാണ് അല്പം അകലെയായി പുഞ്ചിരിയോടെ അവളെ തന്നെ നോക്കിയിരിക്കുന്ന ഒരു കോമളഗാത്രനെ അവൾ കണ്ടത്. ആ തേജസ്സും തലയെടുപ്പും ബുദ്ധിഗാംഭീര്യവും അവഗണിച്ച് മുന്നോട്ട് നീങ്ങാൻ അവൾക്ക് കഴിഞ്ഞില്ല. തോഴി ഓരോ രാജകുമാരന്മാരെയും അങ്ങട് പരിചയപ്പെടുത്തുന്നതുവരെ കാത്തു നിൽക്കാതെ അവളുടെ കയ്യിലിരുന്ന വരണമാല്യം അവൾ ഓടിച്ചെന്ന് ആ മനുഷ്യന്റെ കഴുത്തിലായി അങ്ങട് ചാർത്തി. അത് കണ്ടപ്പോ പെട്ടെന്ന് സദസ്സിൽ ആകെ അങ്ങട് കോലാഹലമായി. ഹേയ്, എന്താ ഈ കാണിച്ചേ? അബദ്ധായില്ലേ? അയാൾ രാജാവൊന്നുമല്ല, ഒരു വ്യാപാരിയാണ്. കന്യക രാജാക്കന്മാരെ എല്ലാവരെയും അങ്ങട് അവഹേളിച്ചൂലോ, കുലത്തിന് കളങ്കമുണ്ടാക്കി എന്നൊക്കെ അവിടെ കൂടിയിരുന്നവരിൽ പലരും അങ്ങട് ആരോപണങ്ങൾ ഉയർത്തി. വിദർഭ രാജ്യത്തെ രാജാവിൻ്റെ മുഖം അങ്ങട് വിവർണമായി. തൻ്റെ മകൾ അതിപ്രബലന്മാരായ ഒരുപാട് രാജാക്കന്മാരെ ഒരേ സമയം അങ്ങട് ശത്രുക്കളാക്കിയിരിക്കുന്നു. ഇനിയിപ്പോ എന്താ ചെയ്യുക? എന്തായാലും കന്യകയുടെ തീരുമാനം അന്തിമമാണ്, അത് മറ്റുള്ളവർ അംഗീകരിച്ചേ പറ്റൂ എന്ന് വിദർഭയിലെ രാജാവ് പറഞ്ഞു. ആരും ആരും ഒന്നും മിണ്ടിയില്ല. തൻ്റെ കഴുത്തിൽ വീണ ആ വരണമാല്യവുമായി വിക്രമാദിത്യ വ്യാപാരി മാത്രം നല്ല പുഞ്ചിരിയോടെ അവിടെ കാത്തിരിക്കുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും മറ്റ് ബന്ധുക്കളുടെയും ഒക്കെ മുഖഭാവം കണ്ടപ്പോഴേ സന്താനവല്ലിക്ക് ആകെ പരിഭ്രമായി. താൻ പ്രവർത്തിച്ചത് അവിവേകമായോ? മുഖത്തെ ആ ക്ഷത്രിയ തേജസ്സും ചൈതന്യവും കണ്ടാണ് താൻ മാലയിട്ടത്. പക്ഷേ അത് വെറുമൊരു രത്നവ്യാപാരിയാണെന്ന് താൻ അറിഞ്ഞില്ല. സന്താനവല്ലി ഒന്നും മിണ്ടാതെ അങ്ങോട്ട് നിന്നു. മറ്റ് ചടങ്ങുകളും സദ്യയും മറ്റും വലിയ ആരവമില്ലാതെ നടന്നു. ചില രാജാക്കന്മാർ സദ്യയുണ്ണാൻ പോലും അങ്ങോട്ട് നിന്നില്ല. സമയം രാത്രിയായി. എന്തായാലും നമ്മുടെ വിക്രമാദിത്യ വ്യാപാരിക്ക് ശയ്യാഗൃഹത്തിലേക്കുള്ള ആ ക്ഷണം എത്തി. അവിടെ അദ്ദേഹത്തിന്റെ കട്ടിലിന് സമീപം വലിയൊരു തിരശീല കൊണ്ട് അങ്ങോട്ട് മറച്ചിരുന്നു. തിരശീലയുടെ അപ്പുറത്തായി സന്താനവല്ലിയും ബന്ധുക്കളും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു.
താൻ ആരാണെന്നോ എവിടെ നിന്ന് വന്നവനാണെന്നോ ആർക്കും അറിയില്ല. തന്നെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള പുറപ്പാടാണ് ഇതെന്ന് വിക്രമാദിത്യ വ്യാപാരി അങ്ങോട്ട് ഊഹിച്ചു. എന്തായാലും ഒരു നേരം പോക്കിന് വകയായി എന്ന് അദ്ദേഹം മനസ്സിൽ അങ്ങോട്ട് കണക്കുകൂട്ടി. പക്ഷേ തിരശീലയ്ക്കപ്പുറത്ത് നിന്ന് ഒരു ശബ്ദവും കേൾക്കാനില്ല. അവിടെ ആരൊക്കെയുണ്ടാവും? തന്നെ സ്വയംവരം ചെയ്ത സന്താനവല്ലി അവിടെ ഉണ്ടാകുമോ? വിക്രമാദിത്യൻ തൻ്റെ വാഹനമായ വേതാളത്തിനെ തിരശീലയിലേക്ക് പ്രവേശിപ്പിച്ചു. അതിനുശേഷം തിരശീലയെ നോക്കി വിക്രമാദിത്യൻ ഇങ്ങനെ പറഞ്ഞു: പ്രിയപ്പെട്ട യവനികെ, അപ്പുറത്ത് എൻ്റെ പ്രിയപത്നി സന്താനവല്ലി, ഇപ്പുറത്ത് ഞാനും. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞുവെങ്കിലും എൻ്റെ പ്രിയതമ എന്നോട് ഇതുവരെ ഒന്നും സംസാരിച്ചിട്ടില്ല. എനിക്കാണെങ്കിൽ ഒട്ടും ഉറക്കവും വരണില്ല. നീയെങ്കിലും എന്നോട് ഒന്ന് സംസാരിക്കൂ എന്ന് പറഞ്ഞു. വിക്രമാദിത്യ വ്യാപാരി തിരശീലയോട് ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ടപ്പോ സന്താനവല്ലി ഒന്ന് ഞെട്ടി. ഈ മനുഷ്യന് തലയ്ക്ക് നല്ല സുഖമില്ലേ എന്നാണ് പെട്ടെന്ന് ആദ്യം അവൾ ആലോചിച്ചത്. എന്തായാലും വളരെ കഷ്ടായി, ഇയാൾ ആരാണെന്നോ എന്താണെന്നോ അറിയാതെ താൻ മാലയിട്ട് അങ്ങോട്ട് സ്വീകരിച്ചൂലോ, ഇനി എന്താണ് ചെയ്യുക എന്നോർത്ത് പതുക്കെ അവൾ തല തിരിച്ച് തൻ്റെ പിതാവിനെ ഒന്ന് നോക്കി. അപ്പോ അദ്ദേഹത്തിൻ്റെ മുഖം വളരെ വിളറി വെളുത്തിരിക്കുന്നത് അവൾ കണ്ടു. തൻ്റെ ചിന്ത തന്നെയാണ് തൻ്റെ പിതാവിനും മറ്റ് ബന്ധുക്കൾക്കും ഉണ്ടായത് എന്ന് അവൾ അറിഞ്ഞു. ആ സമയത്ത് പെട്ടെന്ന് അവരെ അമ്പരിപ്പിച്ചുകൊണ്ട് ആ തിരശീല അങ്ങട് സംസാരിക്കാൻ തുടങ്ങി. അങ്ങ് പറഞ്ഞ എനിക്ക് അനുസരിക്കാതിരിക്കാൻ കഴിയുമോ? പക്ഷേ എന്തു ചെയ്യാം, എന്നെ ഇവിടെ കെട്ടിയിട്ടിരിക്കുകയാണ്. ബന്ധനത്തിൽ കഴിയുമ്പോൾ ഞാൻ എങ്ങനെയാണ് അങ്ങയോട് സംസാരിക്കുക? എന്നെ കെട്ടഴിച്ച് വിടാൻ ദയവുണ്ടാകണം എന്ന് പറഞ്ഞു. തിരശീലയുടെ ആ അപേക്ഷ കേട്ടപ്പോ സന്താനവല്ലി പെട്ടെന്ന് തന്നെ തിരശീലയുടെ കെട്ടഴിച്ചു. തിരശീല അങ്ങട് നിലത്ത് വീണു. ഇപ്പോ വിക്രമാദിത്യന് തൻ്റെ പത്നിയെ നേരിട്ട് കാണാമെന്നായി. അവളും തൻ്റെ ഭർത്താവിനെ ഒരു നിമിഷം ഒന്ന് നോക്കി.
അതിനുശേഷം വിക്രമാദിത്യൻ ആ തിരശീലയോട് പറഞ്ഞു, ഇപ്പോ നീ സ്വതന്ത്രയായി, ഇനി ഒരു കഥ പറയൂ. ഏകാന്തതയുടെ വിരസത മാറ്റാൻ അതേ വഴിയുള്ളൂ എന്ന് വിക്രമാദിത്യൻ പറഞ്ഞു. ഉടനെ ആ തിരശീല ഒരു കഥ പറഞ്ഞു തുടങ്ങി. എന്തായിരിക്കും ആ തിരശീല പറഞ്ഞ കഥ? അത് നമുക്ക് അടുത്ത ഭാഗത്തിൽ കേൾക്കാം. വിക്രമാദിത്യ മഹാരാജാവിനെ കുറിച്ച് രതിഭാമ എന്ന മൂന്നാമത്തെ സാലഭഞ്ജിക നമ്മുടെ ഭോജരാജനോട് പറഞ്ഞ ഈ കഥയുടെ ആദ്യ ഭാഗം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ തൽക്കാലം ഞാൻ നിങ്ങളോട് വിട പറയുന്നു. എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ കഥാപ്രേമികൾ അടുത്ത ഭാഗത്തിന് വേണ്ടി ചില സന്ദർഭങ്ങളിൽ കാത്തിരിക്കേണ്ടി വരുന്നത് നിങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ടാക്കുന്ന കാര്യമാണെന്ന് എനിക്കറിയാം. പക്ഷേ അത് മനഃപൂർവ്വമല്ല. ഞാൻ ഒരു ജ്യോതിഷനും കൂടിയാണ്. അതിൻ്റെ ചില തിരക്കുകൾ മൂലമാണ് അടുത്ത ഭാഗം ഇടുന്നതിന് ചില സമയങ്ങളിൽ അല്പം വൈകുന്നത്. എൻ്റെ കഥാപ്രേമികൾ അത് മനസ്സിലാക്കി ക്ഷമയോടെ കാത്തിരിക്കുമെന്ന ഒരു നല്ല വിശ്വാസം എനിക്കുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.